അത് അസംബന്ധം പറയുന്നതിന് കണക്കില്ല. എപ്പോഴും കളവും അസംബന്ധവും പറയുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു പണി. UDF ഇത്തരം കാര്യങ്ങളെല്ലാം ഒളിച്ചോടുന്ന നിലപാട് സ്വീകരിക്കുകയും അക്രമാസക്തമായ രീതിയിലുള്ള നിലപാടുകൾ അവർ പിൻപറ്റുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അത് സംബന്ധിച്ചത്. മാത്രമല്ല, കൊടിമരം ദ്രവിച്ചു പോയിരിക്കുന്നു, ചിതലരിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് അസംബന്ധമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. കാരണം നല്ല സിമെൻറ്റ് തറയിലായിരുന്നു ഈ കൊടിമരം ഉണ്ടായിരുന്നത്. മാത്രമല്ല, അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ടുണ്ട്. പിരിച്ച പണത്തിൻ്റെ ഒരു രേഖയുമില്ല. അതിന് സ്വർണവും പിരിച്ചിട്ടുണ്ട്, ആ സ്വർണത്തിൻ്റെയും രേഖയില്ല. ഈ രണ്ടാൾ ഉൾപ്പെടെ സോണിയാഗാന്ധിയെ കണ്ടത് എന്തിനാണെന്ന്, ആരാണ് കാണാൻ സംവിധാനം ഉണ്ടാക്കി കൊടുത്തതെന്ന് ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയല്ലോ. ഒരൊറ്റ അക്ഷരവും ആരും പറയുന്നില്ലല്ലോ മറുപടി. പിന്നെ ഈ ശബരിമല സ്വർണ്ണ കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച പ്രതിപക്ഷം ഉദ്ദേശിക്കുന്നേയില്ല. അതാണ് വളരെ രസകരമായ ഒരു സംഭവം. അവർ അടിയന്തര പ്രമേയത്തിൻ്റെ ഭാഗമായിട്ട് നോട്ടീസ് കൊടുക്ക്, നമുക്ക് പ്രശ്നം ചർച്ച ചെയ്യാം എന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ട് അതിൻ്റെ ഒരു തരത്തിലുള്ള നിലപാടും സ്വീകരിക്കാൻ തയ്യാറില്ല. കാരണം അത് തിരിഞ്ഞു കുത്തുകയാണ് എന്ന് അവർക്ക് മനസ്സിലായി, congress ഇന് പ്രത്യേകിച്ച് മനസ്സിലായി. വലിയ വാഹനം ഉൾപ്പെടെയുള്ള പ്രശ്നം പുറത്തു വന്നപ്പോൾ, കൊടിമരത്തിൻ്റെ പ്രശ്നം പുറത്തു വന്നപ്പോൾ, പിരിച്ച പണം ഇവിടെ എന്ന ചോദ്യം വന്നപ്പോൾ അതിനൊന്നും മറുപടി പറയാൻ സാധിക്കാത്തതുകൊണ്ട് അതിൻ്റെ ചർച്ചയെ വേണ്ട എന്ന് വെച്ചിട്ട് കലാപം നടത്താനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഗൗരവതരമായ പ്രശ്നങ്ങളാണ് ഇന്നത്തെ പത്രത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെ ഇന്ന് അവതരിപ്പിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യക്ക് ഇരട്ട ചുങ്കം ചുമത്തി നമ്മുടെ എല്ലാ ചരക്കുകളും സാധനങ്ങളും അമേരിക്കയിൽ നമ്മളിവിടുന്ന് കയറ്റുമതി ചെയ്യുമ്പോൾ 50% വരെ ഇരട്ട ചുങ്കം കൊടുക്കേണ്ടുന്ന അവസ്ഥ വന്നു. അത് ഉപയോഗപ്പെടുത്തിയിട്ട് വിലപേശാനാണ് അമേരിക്ക ശ്രമിച്ചത് എന്ന് നമ്മൾ അന്നേ പറയുകയുണ്ടായി. ഇപ്പോൾ അവർ പറയുന്നത് റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ എണ്ണ ഇറക്കുമതി പൂർണ്ണമായിട്ട് നിർത്തും എന്ന് പറഞ്ഞാൽ വില കുറവുള്ള ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് റഷ്യയിൽ നിന്ന് ഒഴിവാക്കും, വില കൂടിയ ക്രൂഡ് ഓയിൽ അമേരിക്കയിൽ നിന്ന് വാങ്ങും എന്നാണ്. ഇത് കേരളീയ ജനവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ക്രൂഡ് ഓയിലിൻ്റെ വില വർദ്ധിക്കുമ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കും.
അതിന് അംഗീകാരം കൊടുക്കുന്ന നിലപാടാണ് ഇപ്പോൾ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് ഇന്ന് പത്രത്തിലൊക്കെ വളരെ ശക്തിയായിട്ട് പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് വന്ന വാർത്ത. പണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഒരു സിനിമയുടെ ഭാഗമായിട്ടുള്ള വിധേയൻ അങ്ങനെയാണല്ലോ, ആ മാതൃഭൂമിയുടെ ഹെഡിങ് അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ വിധേയനായിട്ടാണ്. അതേപോലെ തന്നെയാണ് സാർ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മനോരമയും ഇന്ന് വാർത്ത കൊടുത്തത്. വളരെ വളരെ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുന്ന പ്രശ്നമാണ് യഥാർത്ഥത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പുറത്തു വന്ന് അത് പുറത്ത് വിടാൻ തയ്യാറില്ല. യഥാർത്ഥത്തിൽ ഇപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം ചേരുകയാണ്, ബജറ്റ് സമ്മേളനം തന്നെ നടക്കുകയാണ്. ഈ ബജറ്റ് സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് എന്താണ് ഉണ്ടാക്കിയ കരാർ എന്നത് കൃത്യമായി പറയാൻ ബാധ്യതയുണ്ട് ഗവൺമെൻറ്റിന്, കേന്ദ്ര ഗവൺമെൻറ്റിന്. കേന്ദ്ര ഗവൺമെൻറ് പറയാൻ തയ്യാറില്ല. അപ്പോൾ അത് പാർലമെൻറ്റിൽ ചർച്ച ചെയ്യേണ്ടിയുണ്ട്, സമഗ്രമായ ചർച്ച വേണം. 18% കുറച്ചു എന്നാണ് പറയാം. 50% നിന്ന് 18% കുറച്ചു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മുമ്പ് 3% ആയിരുന്നു. 3% പിന്നീട് അവർ 10% ഇപ്പോൾ 18% എന്നിട്ട് കുറച്ചു എന്നുള്ള വ്യാഖ്യാനം നൽകുകയാണ്. അപ്പോൾ നമ്മുടെ ചരക്കിൻ്റെ മേലെ നമ്മളെ കയറ്റുമതി ചെയ്ത് അവിടെ എത്തുന്ന സന്ദർഭത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നമുക്ക് സൃഷ്ടിക്കുക. എന്നിട്ട് ക്രൂഡ് ഓയിൽ ഞങ്ങൾ വാങ്ങില്ല, ഇനി വാങ്ങേണ്ടത് അമേരിക്കയിൽ നിന്നും വെനിസ്വേലയിൽ നിന്നുമാണ് എന്ന് അവർ തന്നെ നിർബന്ധം പിടിക്കുക, ആ നിർബന്ധത്തിന് വഴങ്ങുക. അതിനേക്കാളെല്ലാം വളരെ ഗൗരവതരമായ പ്രശ്നം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 0% ഒന്നും നികുതിയില്ല, നികുതി ഇല്ലാതെ ഇങ്ങോട്ടേക്ക് അയക്കാം എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഏത് സാധനവും കാർഷികവും വ്യാവസായികവും അതുപോലെ തന്നെ സേവനവും ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം കേരളത്തിലേക്ക് കൊണ്ടുവന്ന് തള്ളുന്നതിന് വേണ്ടിയുള്ള, ഇന്ത്യയിലേക്ക് ഉടനീളം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കരാറിനെ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കേരളീയ സമ്പദ് വ്യവസ്ഥയൊക്കെ വലിയ രീതിയിൽ ബാധിക്കും. കാർഷിക പ്രാധാന്യമുള്ള ചരക്കുകളാണ് കേരളത്തിൽ നിന്ന് ലോകത്തിൻ്റെ വിവിധ മേഖലയിലേക്ക്, പ്രത്യേകിച്ച് അമേരിക്കയിലേക്ക് ഉൾപ്പെടെ പോകുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് യൂറോപ്യൻ യൂണിയനുമായി ഉണ്ടാക്കിയ കരാറിൻ്റെ പുറമെ ഇപ്പോൾ പെട്ടെന്ന് അമേരിക്കയുമായി ഉണ്ടാക്കിയ കരാറും ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടണം എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എല്ലാ തലങ്ങളിലുമുള്ള ഈ അമേരിക്കക്ക് കീഴടങ്ങുന്ന ട്രംപിൻ്റെ സമീപനം ഒന്നുകൂടി നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കത്തക്ക രീതിയിൽ പ്രശ്നങ്ങളായിട്ട് വരുന്നു എന്ന കാര്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. റഷ്യയുടെ എണ്ണ വാങ്ങാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ടത്തെ റഷ്യയാണെന്ന് ഉള്ള തെറ്റിദ്ധാരണ ഞങ്ങൾക്കാർക്കില്ല. അത് പൂർണ്ണമായിട്ടും മുതലാളിത്ത റഷ്യ തന്നെയാണ്. അപ്പോൾ മുതലാളിത്ത റഷ്യയുടെ എണ്ണ പോലും വാങ്ങാൻ പാടില്ല എന്നാണ് അമേരിക്ക ഇപ്പോൾ നിർബന്ധം പിടിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ. മറ്റൊരു കാര്യം, ഇവിടെ കേരളത്തിൽ ഇപ്പോൾ അസംബ്ലി ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അസംബ്ലി അക്രമാസക്തമായ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകാൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം ഇപ്പോൾ അവതരിപ്പിച്ച ബഡ്ജറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നല്ല പോലെ കേരളത്തിൽ ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് പരാമർശിക്കപ്പെടും എന്നുള്ളതുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷത്തിനും കേരളത്തിലെ ഭരണപക്ഷിയെ പോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെ വിമർശിക്കേണ്ടി വരും എന്നുള്ള പ്രശ്നം വന്നപ്പോൾ കേന്ദ്രത്തിനെതിരായിട്ടുള്ള വിമർശനം സാധിക്കില്ല എന്ന അവസ്ഥ വെച്ചുകൊണ്ട് അത്തരം ചർച്ചയിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി നിൽക്കാനാണ് ഇപ്പോഴവർ തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും അവിടെ പ്രശ്നം ഉണ്ടാക്കുക, അതിൻ്റെ ഭാഗമായിട്ട് സ്പീക്കറുടെ ഡയസിലേക്ക് തള്ളിക്കയറുക, എല്ലാ ജനാധിപത്യ മര്യാദകളും തകർക്കുക, അവിടെയുള്ള വാച്ചൻ വാർഡിനെതിരായിട്ട് അക്രമം സംഘടിപ്പിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ പ്രതിപക്ഷ MLA-മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര ബഡ്ജറ്റിനെ പറ്റി പറയേണ്ടി വരും എന്നുള്ളതുകൊണ്ട് അവർ ആ രീതിയിലുള്ള ഒരു നിലപാടിപ്പോൾ ശക്തിയായ രീതിയിൽ നിയമസഭ സ്തംഭിപ്പിക്കത്തക്ക രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് UDFൻ്റെ BJPക്ക് അനുകൂലമായ ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ ശബരിമല സ്വർണ്ണ കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച പ്രതിപക്ഷം ഉദ്ദേശിക്കുന്നേയില്ല. അതാണ് വളരെ രസകരമായ ഒരു സംഭവം. അവർ അടിയന്തര പ്രമേയത്തിൻ്റെ ഭാഗമായിട്ട് നോട്ടീസ് കൊടുക്ക്, നമുക്ക് പ്രശ്നം ചർച്ച ചെയ്യാം എന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ട് അതിൻ്റെ ഒരു തരത്തിലുള്ള നിലപാടും സ്വീകരിക്കാൻ തയ്യാറില്ല. കാരണം അത് തിരിഞ്ഞു കുത്തുകയാണ് എന്ന് അവർക്ക് മനസ്സിലായി, congress ഇന് പ്രത്യേകിച്ച് മനസ്സിലായി. വാജീ വാഹനം ഉൾപ്പെടെയുള്ള പ്രശ്നം പുറത്തു വന്നപ്പോൾ, കൊടിമരത്തിൻ്റെ പ്രശ്നം പുറത്തു വന്നപ്പോൾ, പിരിച്ച പണം ഇവിടെ എന്ന ചോദ്യം വന്നപ്പോൾ അതിനൊന്നും മറുപടി പറയാൻ സാധിക്കാത്തതുകൊണ്ട് അതിൻ്റെ ചർച്ചയെ വേണ്ട എന്ന് വെച്ചിട്ട് കലാപം നടത്താനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇന്നത്തെ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. UDF ഇത്തരം കാര്യങ്ങളെല്ലാം ഒളിച്ചോടുന്ന നിലപാട് സ്വീകരിക്കുകയും അക്രമാസക്തമായ രീതിയിലുള്ള നിലപാടുകൾ അവർ പിൻപറ്റുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഈ പ്രതികൾ സ്വാഭാവികം 3 പേര് സ്വാഭാവിക ജാമ്യം കിട്ടിയപ്പോൾ പുറത്തിറങ്ങി.
ഈ രണ്ട് കാര്യങ്ങളാണ്.
അപ്പൊ ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യം കോടതി പരിഗണിക്കുന്നുണ്ട്. അപ്പൊ ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടാണ് ഈ കുറ്റപത്രം വൈകിപ്പിക്കുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ഒരു ആരോപണം.
അത് അസംബന്ധം പറയുന്നതിന് കണക്കില്ല. എപ്പോഴും കളവും അസംബന്ധവും പറയുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു പണി. യഥാർത്ഥത്തിൽ ഈ കേസ് അന്വേഷിക്കുന്നത് ആരാ? കേരളത്തിലെ ആഭ്യന്തര വകുപ്പല്ല. ഈ കേസിൻ്റെ പൂർണ്ണമായ കാര്യം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ്, അവരുടെ നിർദ്ദേശമാണ്. അവരാണ് ഇവരെ കൃത്യമായിട്ട് നയിക്കുന്നത്. അവർ വലിയ രീതിയിൽ ഈ അന്വേഷണത്തെ ശ്ലാഘിച്ചിരിക്കുകയാണ്. നമ്മൾ ഇടയ്ക്ക് ഈ പത്രത്തിലും മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത ജാമ്യം തേടി പോകുമ്പോൾ ഏതെങ്കിലും ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവാത്ത അല്ലെങ്കിൽ ഈ ഡിവിഷൻ ബെഞ്ചുമായിട്ട് ബന്ധമില്ലാത്ത ജാമ്യം പരിഗണിക്കുന്നവരാണ് ഓരോ വർത്താനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അത്ര കണ്ടാൽ മതി. അല്ലാണ്ട് ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൽ കുറേയും കൂടി വിപുലത വന്നിട്ടുണ്ട്. ആ വിപുലത എന്ന് പറഞ്ഞാൽ 2019 അന്വേഷണം മാത്രമായിരുന്നല്ലോ ഉദ്ദേശിച്ചത് ആദ്യ SIT. അത് 2019 മുമ്പ് 2017 വാജി വാഹനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 10.5 കിലോ ഭാരമുള്ള പഞ്ചലോഹ നിർമ്മിതമായ സ്വർണം പൊതിഞ്ഞ അതിപുരാതനമായ വളരെ പ്രധാനപ്പെട്ട മൂല്യം പറഞ്ഞാൽ തീരാത്തത്ര മൂല്യമുള്ള ഒന്നാണ് അന്നത്തെ congress ഇൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അന്നത്തെ ദേവസ്വം ബോർഡ് ചെയർമാനും അതുപോലെ തന്നെ പ്രതിനിധികളും ചേർന്ന് ഒരു തരത്തിലും അധികാരമില്ലാത്ത തന്ത്രിയുടെ കയ്യിലേക്ക് അത് ഏൽപ്പിച്ചത്. അതിപ്പോഴും തിരിച്ചു പിടിച്ചു ഈ ഗവൺമെൻറ്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വന്നത്. അതും സ്വാഭാവികമായിട്ടും 10.5 കിലോ ആണ്. മാത്രമല്ല ആ കൊടിമരം ദ്രവിച്ചു പോയിരിക്കുന്നു, ചിതലരിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് അസംബന്ധമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. കാരണം നല്ല സിമെൻറ്റ് തറയിലായിരുന്നു ഈ കൊടിമരം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കൊടിമരം കൃത്യമായിട്ട് സംരക്ഷിക്കപ്പെട്ടത് തന്നെയാണ്. പിന്നെ എന്തിനാണിത് മാറ്റാൻ തീരുമാനിച്ചത് എന്നുള്ളതെല്ലാം ദുരൂഹമാണ്. മാത്രമല്ല അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ടുണ്ട്. പിരിച്ച പണത്തിൻ്റെ ഒരു രേഖയുമില്ല. അതിന് സ്വർണവും പിരിച്ചിട്ടുണ്ട്, ആ സ്വർണത്തിൻ്റെയും രേഖയില്ല. ഈ കൊടിമര നിർമ്മാണം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യം ഒറ്റ ഒരു മനുഷ്യൻ കൃത്യമായിട്ട് സ്പോൺസർ ചെയ്തതുമാണ്. അപ്പോൾ ഈ പണം എവിടെ പോയി? കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. സോണിയാഗാന്ധിയെ രണ്ട് പ്രാവശ്യം കാണാൻ പോയി. ആരൊക്കെയാണ് കാണാൻ പോയത്? രണ്ട് പ്രധാനപ്പെട്ട ഈ കേസിലെ രണ്ട് പേരും കള്ളന്മാരാണെന്ന് പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്നെ ഗോവർദ്ധനും, ബെല്ലാരിയിലെ സ്വർണ്ണ കച്ചവടക്കാരനാണ്. ആരുടെ ശുപാർശയിലാണ് അവിടെ കയറാൻ സാധിച്ചത്? സോണിയാഗാന്ധി അങ്ങനെ സാധാരണ കാണാൻ പറ്റുമോ? അത് വളരെ ഗൗരവമുള്ള പ്രശ്നമല്ലേ? വലിയ നിയന്ത്രണമുള്ള ഒരാളാണ് സോണിയാഗാന്ധി. ഒരു തരത്തിലും ആർക്കും കാണാൻ സാധിക്കില്ല. പണ്ട് കരുണാകരന് കാണാൻ ഞാൻ പലപ്പോഴും പറഞ്ഞാണ്, കരുണാകരനെ കാണാൻ പറ്റിയില്ല എന്ന് കരുണാകരൻ മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെ കാണാൻ congress ഇൻ്റെ ഇന്നത്തെ പ്രമുഖ രണ്ട് നേതാക്കന്മാർ, ഒന്ന് അടൂർ പ്രകാശ് UDFൻ്റെ കൺവീനർ, മറ്റൊന്ന് അവിടുത്തെ MP.
ആന്റോ ആന്റണി, മറ്റൊന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഈ രണ്ടുപേരും ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്വർണ്ണ കൊള്ളയിൽ നല്ല പങ്കുണ്ട് എന്ന് വ്യക്തമാക്കപ്പെട്ട രണ്ടാളും. ഈ രണ്ടാളും ഉൾപ്പെടെ സോണിയാഗാന്ധിയെ കണ്ടത് എന്തിനാണെന്നും ആരാണ് കാണാൻ സംവിധാനം ഉണ്ടാക്കി കൊടുത്തതെന്നും ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേയായല്ലോ. ഒരൊറ്റ അക്ഷരവും ആരും പറയുന്നില്ലല്ലോ. മറുപടി പറയാൻ ഉത്തരവാദപ്പെട്ടവർ കോൺഗ്രസ്സുകാരല്ലേ? എന്തേ പറയാത്തത്? മാധ്യമങ്ങൾക്ക് ഇപ്പോഴതൊരു പ്രശ്നമില്ല. മുമ്പത്തെ പോലെ ആരും തീവ്രമായിട്ട് ഈ ചർച്ച ചെയ്യാനുമില്ല. സഖാക്കൾ കയറ്റി എന്നാണ് പറഞ്ഞത്. അപ്പോൾ കെ സി വേണുഗോപാലിനാണ് പോറ്റിയെ കയറ്റിയതെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ തിരിഞ്ഞു കുത്തുകയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരായിട്ട് കടന്നാക്രമണം നടത്താൻ വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചൊരു ആയുധമായിരുന്നു സ്വർണ്ണ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഞങ്ങൾ അന്നേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു തരി സ്വർണം അയ്യപ്പന് നഷ്ടപ്പെടാൻ പാടില്ല. ആരാണോ ഉത്തരവാദി അവരിതിനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അവരാരായാലും അവരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല. ഇത്രയും കാര്യം ഞങ്ങൾ ഉറപ്പായിട്ട് അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ SIT അംഗീകരിച്ചവർ തന്നെ അവരുടെ നേരെ വരുമ്പോൾ SIT വേണ്ട എന്ന രീതിയിൽ പറഞ്ഞിട്ട് അസംബന്ധം പറയുന്നത് ഞാനതാ പറഞ്ഞത്. അതുപോലെ BJPക്കാരെന്താ ചെയ്തത്? വളരെ പ്രധാനപ്പെട്ട ഈ കേസിൻ്റെ പ്രതി ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായി, പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടുണ്ട്. അതിൻ്റെ അകത്ത് തന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ തന്ത്രിയുടെ വീട്ടിലേക്ക് ജാഥ പോലെയല്ലേ പോയത് തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ? അതാ കാര്യം. എന്താ പറയാൻ പുറപ്പെട്ടത് പറഞ്ഞു.
പക്ഷേ ഇതിനകത്ത് ഇപ്പം ഈ SIT ഇത്തിരി ആൾക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്തു. പക്ഷെ അതിനകത്തൊരു ഇടക്കാല കുറ്റപത്രം നൽകാൻ പോലും SITക്ക് കഴിഞ്ഞില്ല. അപ്പോൾ SIT ഈ കുറ്റപത്രം നൽകുന്നതിൻ്റെ അകത്ത് SITയുടെ ഭാഗത്തൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? കാരണം ഇവരൊക്കെ ജാമ്യം കിട്ടുന്ന ഒരു അവസ്ഥ വന്നു.
SITയുടെ അന്വേഷണ പരിധി 10 കൊല്ലത്തിൻ്റെത് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് 10 കൊല്ലം എന്നുകൂടി പറഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ വ്യാപ്തി കൂടിയത്. അപ്പോൾ അത് ഹൈക്കോടതി തന്നെയാണ് പറയേണ്ടത്, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തന്നെയാണ് പറയേണ്ടത്.
പക്ഷെ അതിനകത്ത് നമ്മൾ ഈ
അല്ലാതെ ജാമ്യം നേടാൻ പോകുന്ന ഏതെങ്കിലും ജഡ്ജിയല്ല പറയേണ്ടത്.
പക്ഷേ കഴിഞ്ഞ ദിവസം ഈ പ്രതിപക്ഷ ഇനിയിപ്പോ വരുന്ന ആഴ്ചയിൽ പ്രതിപക്ഷ നേതാവിന്റെ ഒരു ജാഥ വരികയാണ്. കേരളത്തെ വീണ്ടെടുക്കാൻ എന്ന മുദ്രാവാക്യത്തിലാണ് പ്രതിപക്ഷ നേതാവിന്റെ ജാഥ നടക്കുന്നത്.
അത് 2016-ന് മുമ്പുള്ള കേരളത്തിലേക്ക് കേരളത്തെ തിരിച്ചു കൊണ്ടുപോകുന്ന പറഞ്ഞ പച്ച മലയാളം. അങ്ങനെയാകുമ്പോൾ ഈ നാഷണൽ ഹൈവേ ഉണ്ടാവില്ല, KL പദ്ധതി ഉണ്ടാവാൻ പാടില്ല, അതുപോലെ തന്നെ കൂടംകുളത്തുള്ള വൈദ്യുതി പാടില്ല, മലയോര ഹൈവേ പാടില്ല, അതുപോലെ തീരദേശ ഹൈവേ പാടില്ല. ഈ കണ്ട ഹൈസ്കൂളുകൾ, ഈ കണ്ട സ്കൂളുകൾ, അതിൻ്റെ ഭൗതിക പശ്ചാത്തലം മാറ്റി.